ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് രണ്ട് സിനിമകളുടെ വിശേഷം. ഇന്ന് മെയ് ദിനമാണ്. അവധി ദിവസമൊക്കെ ആയിട്ട് തമിഴിൽ നിന്നും വലിയൊരു സിനിമ, വലിയ സിനിമ എന്ന് പറഞ്ഞാൽ ആ സിനിമയുടെ വലിപ്പം കൊണ്ടോ വലിയ പ്രൊമോഷനോ ബഡ്ജറ്റ് കൊണ്ടോ ഒന്നുമല്ല, surya എന്ന നടനെ നമുക്ക് ഇപ്പം lalettan എ thudarum സിനിമയിലൂടെ തിരിച്ചു കിട്ടിയതുപോലെ തിയേറ്ററുകളിൽ തിരിച്ച് surya കിട്ടാൻ വേണ്ടിയിട്ട് 100% പ്രതീക്ഷയോടുകൂടി എല്ലാ പ്രേക്ഷകരും കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. karthik subbaraj എന്ന് പറയുന്ന സംവിധായകന്റെ കയ്യിൽ surya കിട്ടിയപ്പോൾ റെട്രോ എന്ന് പറയുന്ന സിനിമയിലൂടെ നമുക്ക് ആ സൂര്യയുടെ കമ്മിങ് ബാക്ക് ഗംഭീരമാകുന്നുള്ള പ്രതീക്ഷയിലിരിക്കുക. thudarum സിനിമ ഇന്ന് മെയ് ദിനമാണല്ലോ, അവധിയൊക്കെ ആയപ്പം കത്തിക്കയറുന്ന കാഴ്ചയാണ്. ജനപ്രളയം എന്നൊക്കെ പറഞ്ഞാൽ എങ്ങും തന്നെ ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. ഹൗസ്ഫുൾ ഷോകളുടെ എണ്ണം റെക്കോർഡുകൾ തീർത്തുകൊണ്ട് ഇന്ന് 1-ാം തീയതി സിനിമ ഇറങ്ങി 7-ാമത്തെ ദിവസം മുന്നോട്ട് പോകുന്ന കാഴ്ചയുമാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടും ബുക്കിംഗ് നിലവാരവും കളക്ഷൻ എത്രത്തോളം വരാൻ സാധ്യതയുണ്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് അനലൈസ് ചെയ്യുന്നത്. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യം, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നമുക്ക് ആദ്യം തന്നെ റെട്രോ സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ karthik subbaraj എന്ന് പറയുന്ന സംവിധായക മികവ് നമുക്കറിയാം. സിനിമ ജിഗർതണ്ട, അതുകൂടാതെ അതിൻ്റെ രണ്ടാം പാർട്ട് കഴിഞ്ഞ വർഷം 2 വർഷം മുമ്പ് ഇറക്കി ജിഗർതണ്ട XX ഇറക്കി നമ്മളെ ഞെട്ടിച്ചതാണ്. പിന്നെ പേട്ട രജനീകാന്തിനൊപ്പം ചെയ്തത്, പിന്നെ ജഗമാതന്ത്രം ധനുഷിനൊപ്പം, അങ്ങനെ പലതരത്തിലുള്ള ജേണറുകളിലുള്ള സിനിമ കൊണ്ട് നമ്മളെ വ്യത്യസ്തമായിട്ടുള്ളൊരു, അതായത് അദ്ദേഹത്തിനറിയാം തമിഴ്നാട്ടിലെ പൾസ് അല്ലെങ്കിൽ തമിഴ് ജനതയുടെ പൾസ് എന്ന രീതിയിലുള്ള സിനിമകളായിരുന്നു അദ്ദേഹത്തിൻ്റെതായി 11 സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട് ഡയറക്ടറായിട്ട്. ആ 11 സിനിമകൾക്കും ഒരു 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 ഇതുണ്ട്, ഏതാ ഹൃദയത്തിൽ ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള സംഭവബഹുലമായിട്ടുള്ള സംഭവ വികാസങ്ങൾ ആ സിനിമകളിലെല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ഇനി അദ്ദേഹത്തിന്റെ കയ്യിൽ സൂര്യയെ കിട്ടുമ്പോൾ surya എന്ന നടനെ സംബന്ധിച്ചിടത്തോളം OTTയിൽ വന്ന സൂരരൈ പോട്രുവും ജയ് ഭീമും അല്ലാതെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് വലിയൊരു മാജിക് അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സൂര്യയെ നമുക്ക് തിരിച്ചു കിട്ടിയിട്ടില്ലായിരുന്നു. എന്തായാലും ഈ സിനിമയിലൂടെ ആ പഴയ സൂര്യയുടെ പ്രതാപകാലം അല്ലെങ്കിൽ സൂര്യയെ നമ്മൾ എങ്ങനെയാണോ കാണാൻ ആഗ്രഹിച്ചത് ആ സൂര്യയുടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവ വിപുലമായിട്ട് ജിഗർതണ്ട പോലെ അല്ലെങ്കിൽ അതുക്കും മേലെ പേട്ട പോലെ അതുക്കും മേലെ തനി നാച്ചുറൽ തമിഴ് സൂര്യയെ നമുക്ക് തിരിച്ചു കിട്ടാനായിട്ടുള്ള സാധ്യതയെല്ലാം ഉണ്ട്. karthik subbaraj എന്ന് പറയുന്ന ഡയറക്ടറാണ് അതിന് നമ്പർ 1 കാർ. അത് പൂജ ഹെഗ്ഡെ, പിന്നെ പ്രകാശ് രാജ്, മലയാളത്തിൽ നിന്നും ജോജു ജോർജും ജയറാമേട്ടനും ഒക്കെ ഒരു വലിയൊരു താരനിര തന്നെ ഈ സിനിമയുടെ ഭാഗമായിട്ടുണ്ട്. അതിൻ്റെ ഒരു ബുക്കിംഗ് നിലവാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ബുക്കിംഗ് കാണുന്നുണ്ട്. കൊച്ചി സിറ്റിയിൽ 75 ഷോയും ട്രിവാൻഡ്രത്ത് 65 ഷോ ഫാസ്റ്റ് വെഡിങ്, കോഴിക്കോട് 20, തൃശ്ശൂർ 31, കൊല്ലത്ത് 25, ആലപ്പുഴയിൽ 10ഉം പാലക്കാട് 15ഉം പത്തനംതിട്ടയിൽ 4, കോട്ടയം 5, അങ്ങനെ കേരളമൊട്ടാകെ മൊത്തം 250 ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ് ആണ് നമുക്ക് റെട്രോ സിനിമയ്ക്ക് ഓപ്പണിംഗ് ഡേ ഇന്ന് കാണാൻ സാധിക്കുന്നത്. അത്യാവശ്യം 250 ഷോയിൽ പുറത്ത് കേരളത്തിൽ മാത്രം ഫാസ്റ്റ് ബില്ലിംഗ് കാണുന്നുണ്ട്. 1.25 കോടി രൂപയ്ക്കടുത്ത് പ്രീ സെയിൽ കളക്ഷനും വന്നതായിട്ടാണ് അറിയുന്നത്. അപ്പോൾ അത് കണക്കാക്കുന്ന ഒരു 2.5-3 കോടി റേഞ്ചിലുള്ള കളക്ഷൻ ഓപ്പണിംഗ് ഡേയിൽ 4 കോടി ആ റേഞ്ചിലൊക്കെ ഓപ്പണിംഗ് ഡേ കളക്ഷൻ കേരളത്തിൽ നിന്നും surya ചിത്രത്തിന് ഈ സിനിമയ്ക്ക് വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. നമുക്ക് കാത്തിരിക്കാം. എന്തായാലും അത്യാവശ്യം പോസിറ്റീവ് വന്നാൽ ഇതൊക്കെ മേലെയുള്ള ബുക്കിങ്ങുമായിട്ട് അല്ലെങ്കിൽ ബുക്കിംഗ് നമുക്കിനിയും വരും മണിക്കൂറുകളിൽ കാണാൻ സാധിക്കും. ബാംഗ്ലൂർ സിറ്റിയിലാണെങ്കിൽ 150 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്ങും ചെന്നൈ സിറ്റിയിൽ 500 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്ങുമാണ് കാണാൻ സാധിക്കുന്നത്. ഹൈദരാബാദിൽ 50ഉം മുംബൈയിൽ 15 ഷോയുമാണ് ഫാസ്റ്റ് ബില്ലിങ് കാണാൻ സാധിക്കുന്നത്. മൊത്തത്തിൽ ഇന്ത്യയിലെ ഫാസ്റ്റ് ബില്ലിങ്ങിൻ്റെ എണ്ണം നോക്കുമ്പോൾ 2000 ഷോയ്ക്കടുത്ത് ഫാസ്റ്റ് ബില്ലിംഗ് ആണ് റെട്രോ സിനിമയ്ക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ആ ഒരു ഓപ്പണിങ് ഗംഭീരമാക്കിയിട്ടുണ്ട്. ഓപ്പണിംഗ് ഡേയിൽ തമിഴ്നാട്ടിൽ 8.25 കോടി രൂപയ്ക്കടുത്ത് പ്രീസെയിൽ കളക്ഷൻ വന്നിട്ടുണ്ട്. പ്രീസെയിലായിട്ട് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ മൊത്തം 11 കോടി രൂപയ്ക്ക് അടുത്ത് പോലും വന്നിട്ടുള്ളതായിട്ടാണ് അറിയുന്നത്. അപ്പം നമുക്കൊരു കാര്യം ഉറപ്പായി, നോർമലി തന്നെ ഒരു 20 കോടി ഓപ്പണിംഗ് ഡേ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അത് പോസിറ്റീവ് ഒരു നല്ല ആവറേജിന് മുകളിൽ നല്ലൊരു അഭിപ്രായം കിട്ടിക്കഴിഞ്ഞാൽ 20 കോടി എന്നുള്ളത് 25-30 കോടി റേഞ്ചിലേക്ക് ഓപ്പണിംഗ് ഡേയിൽ ഇന്ത്യൻ കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും വേൾഡ് വൈഡ് ഒരു 35-40 കോടി റേഞ്ചിലാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അത് 50 കോടി കടന്ന് മുന്നോട്ട് പോകട്ടെ, അങ്ങനെ വരട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. റെട്രോ സിനിമ ഇപ്പോൾ ഉടനെ തന്നെ അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വരുന്നതാണ്. എന്തായാലും ഇനിയും thudarum സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ thudarum സിനിമ നമുക്കറിയാം, മെയ് ദിനമായിട്ട് തരുൺ മൂർത്തിയിലൂടെ തിരിച്ചു കിട്ടിയപ്പം ഗംഭീരമാക്കിയിട്ടുണ്ട്. ഇന്ന് അവധി ദിവസമായിട്ട് എങ്ങും തന്നെ ടിക്കറ്റ് കിട്ടാനില്ല, ജനപ്രളയം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, ഇന്നത്തെ കളക്ഷനോട് കൂടി ഇതുവരെയുള്ള ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ദിവസമായിട്ട് ഇന്നത്തെ ദിവസം മെയ് ദിനം ഇന്ന് ഒന്നാം തീയതി മാറാൻ സാധ്യതയുണ്ട്. സിനിമ ഇറങ്ങി ഏഴാമത്തെ ദിവസമായിട്ട് പോലും 192 ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ് ആണ് കൊച്ചി സിറ്റിയിൽ കാണുന്നത്. ട്രിവാൻഡ്രത്ത് 160 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്ങും കോഴിക്കോട് 85 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്, തൃശ്ശൂർ 80 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്, കൊല്ലത്ത് 55 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്ങും ആലപ്പുഴയിൽ 40 ഷോ, പാലക്കാട് 20 ഷോ, പത്തനംതിട്ടയിൽ 13 ഷോ, കോട്ടയത്ത് 16 ഷോ, ഇടുക്കിയിൽ 10 ഷോ, കണ്ണൂർ 14 ഷോ, വയനാട് 7 ഷോ, കാസർഗോഡ് 7 ഷോ. അങ്ങനെ കേരളം ഒട്ടാകെ ഇന്ന് റെക്കോർഡ് തീർത്തിരിക്കുകയാണ്. സിനിമ ഇറങ്ങി ഞായറാഴ്ച അല്ലാതെ വേറൊരു ദിവസം, ഞായറാഴ്ച കൂടാതെ ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് ബില്ലിംഗ് കണ്ടൊരു ദിവസമായിട്ട് ഇന്ന് മാറുകയാണ്. ഇന്നിപ്പം മൊത്തത്തിൽ 700 ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ് ഈ സിറ്റികളിൽ നിന്നും മാത്രവും ബാക്കിയുള്ള കേരളത്തിലെ ബാക്കി എല്ലാ മുക്കിനും മൂലയിലുമുള്ള തിയേറ്ററുകളിൽ നിന്നും 300 ഷോ, അങ്ങനെ മൊത്തം 1000 ഷോയിലധികം ഫാസ്റ്റ് ബില്ലിംഗ് ഇന്ന് ഏഴാമത്തെ ദിവസമായ ഈ മെയ് ദിനത്തിൽ 1-ാം തീയതി 1000 ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ്. ഒരു മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇത് അഭിമാനിക്കാൻ പറ്റുന്ന ദിവസമായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ്. സിനിമ ഇറങ്ങി ഏഴാമത്തെ ദിവസമായിട്ട് പോലും 1000 ഷോ ഫാസ്റ്റ് ബില്ലിംഗ് കണ്ടൊരു ദിവസമായിട്ട് ഇന്നിപ്പം മാറിയിരിക്കുകയാണ്. എന്താ അല്ലേ lalettan ന്റെ ഒരു പവർ, ബോക്സ് ഓഫീസ് പവർ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. ഇതൊക്കെ മേലെ ഇനി lalettan ന് സ്വപ്നതുല്യമായ നേട്ടം ഒന്നും വരാനില്ല. 1000 ഷോ എന്നൊക്കെ പറഞ്ഞാൽ മക്കളെ വേറെ റേഞ്ച് ലെവലിലുള്ള ബുക്കിംഗാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കേരളത്തിന് പുറത്തും മോശമല്ല. ബാംഗ്ലൂർ സിറ്റിയിൽ 75 ഷോ ഫാസ്റ്റ് ബില്ലിംഗ് ഇന്നത്തെ ദിവസം കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ നല്ല രീതിയിലുള്ളൊരു ഗ്രോത്ത് ഇന്ന് കാണാൻ സാധിക്കുന്നു. ചെന്നൈയിൽ 30 ഷോയും ഹൈദരാബാദിൽ 4 ഷോയും മുംബൈ സിറ്റിയിലാണ് ഞെട്ടിക്കുന്നത് 30 ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ്. അങ്ങനെ കേരളത്തിന് പുറത്ത് മൊത്തം 200 ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ് ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ മൊത്തത്തിലുള്ള ബുക്കിംഗ് നിലവാരം നോക്കുമ്പോൾ 1200 ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ് ആണ് ഇന്നത്തെ ദിവസം നമുക്ക് മെയ് ദിനത്തിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓർത്ത് നോക്കി ഇത് ഏത് ലെവലിൽ എവിടെ എത്തിത്തീരും എന്നുള്ളത്. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ദിവസമായിട്ട് ഇന്നും മാറാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ നിന്നും 4 കോടിയിലധികം പ്രീസെയിൽ കളക്ഷൻ ഇപ്പോൾ ഓൾറെഡി വന്നിട്ടുണ്ട്. അത് സൂചിപ്പിക്കുന്നത് ഇന്നലെ 6 കോടി 20 ലക്ഷം ആ ഒരു റേഞ്ചിലായിരിക്കും വന്നേക്കുന്നത്. എന്തായാലും അപ്ഡേറ്റ് ആയിട്ടില്ല, വരുമ്പോൾ ഞാൻ ബോക്സ് ഓഫീസ് റിപ്പോർട്ട് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ്. എന്തായാലും ഇന്ന് എന്തായാലും ഒരു 7.5-8 കോടി റേഞ്ചിലുള്ള കളക്ഷൻ കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ മൊത്തം ഒരു 9.5-10 കോടി റേഞ്ചിലുള്ള കളക്ഷനുമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വിദേശ രാജ്യത്ത് മൊത്തം കൂടെ എല്ലാം കൂടെ വേൾഡ് വൈഡ് നോക്കുമ്പോൾ ഒരു 13-14 കോടി റേഞ്ചിലുള്ള കളക്ഷൻ ഇന്ന് മെയ് ദിനത്തിൽ lalettan ന്റെ thudarum സിനിമ സ്വന്തമാക്കാനുള്ള സാധ്യതയാണ്. എന്തായാലും റെക്കോർഡ് മുന്നേറ്റവുമായി ബുക്കിങ്ങിന്റെ കാര്യത്തിലും കളക്ഷൻ കൊയ്ത്തിന്റെ കാര്യത്തിലും thudarum സിനിമ മുന്നോട്ട് പോകുന്നു. റെട്രോ സിനിമ വന്ന് എത്രത്തോളം ഇമ്പാക്റ്റ് ആക്കി പഴയ ആ suryaയുടെ പ്രതാപം തിരിച്ചു വന്ന് തിയേറ്ററുകളിൽ വലിയൊരു വിജയക്കൊയ്ത്ത് നേടുകയോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു വിശേഷവുമായി വരുന്നിടം വരെ എല്ലാ കൂട്ടുകാർക്കും.